P S C Sreechitra ജോലി നിയമന തട്ടിപ്പിൽ രണ്ടാം പ്രതി ബെന്നി പെരുവന്താനം കീഴടങ്ങി. സ്വമേധയാ വാഗമൺ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ബി ജെ പി മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ബെന്നി പെരുവന്താനം. നിതിൻ തോമസ് ഉണ്ട് വിവരങ്ങളുമായി. നിതിൻ, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ട് എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്ന വിവരങ്ങൾ?
തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് വാഗമൺ പോലീസ് സ്റ്റേഷനിലാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയാണ് ബെന്നി പെരുവന്താനം എന്ന് പറയുന്നത്. മുൻ ഡി സി സി സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ ബി ജെ അതിനുശേഷം ബി ജെ പിയിലേക്ക് വരികയും ബി ജെ പിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വരെ ആവുകയും ചെയ്തിരുന്നു. ഈ കേസ് വന്നതിന് പിന്നാലെ ബി ജെ പി പാർട്ടി പാർട്ടിയിൽ നിന്നും വിശ വിശദീകരണം ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെയാണ് സ്വമേധയാ രാജിവെച്ച് ഇറങ്ങിയത് പാർട്ടിയിൽ നിന്നും. അതിന് പിന്നാലെ ഇപ്പോൾ ഈ കേസ് വന്നത് മുതൽ ബെന്നി പെരുവന്താനം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. അതിൽ ഈ കോടതി കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രഥമ ദൃഷ്ടിയാൽ തട്ടിപ്പിന് കൂട്ടുനിന്നതായിട്ട് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിയതിന് തെളിവുണ്ട് എന്നാണ് കോടതി പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് അത് ഈ ബെന്നി പെരുവന്താനത്തിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും തള്ളുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടായതും. ഹൈക്കോടതി ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സമയത്ത് തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ വാഗമൺ പോലീസ് സ്റ്റേഷനിൽ, വാഗമൺ പോലീസാണ് പ്രത്യേക അന്വേഷണ സംഘമായി ഈ കേസ് അന്വേഷിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വാഗമൺ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരാകണം, രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഹാജരാകണമെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെയും പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ രാവിലെ ഇപ്പോൾ വാഗമൺ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായിരിക്കുന്നത്.
ശരി
ഈ ബെന്നി പെരുവന്താനത്തെ ഇപ്പോൾ വാഗമൺ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിനുശേഷം കട്ടപ്പന സെഷൻസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതായിരിക്കും.
ശരി നിതിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.